റിപ്പോർട്ടർ ടി വി തൃശൂർ ബ്യൂറോയിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചു മുദ്രാവാക്യം വിളിച്ച് ഓഫീസിലെത്തിയ പ്രവർത്തകർ ഓഫീസിൽ കരിയോയിൽ ഒഴിച്ചു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മിഥുൻ മോഹൻ ജില്ലാ വൈസ് പ്രസിഡന്റ് വിഷ്ണു ചന്ദ്രൻ തൃശൂർ അസംബ്ലി പ്രസിഡന്റ് കെ സുമേഷ് വിൽവട്ടം മണ്ഡലം പ്രസിഡന്റ് സൗരാഗ് നിഖിൽ ദേവ് അമൽ ജെയിംസ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം സംഭവത്തിൽ റിപ്പോർട്ടർ ടി വി പരാതി നൽകി മാധ്യമ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നു പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും സർക്കാരിനോട് റിപ്പോർട്ടർ ആവശ്യപ്പെട്ടു മാധ്യമരംഗത്തെ വലിയ പീഡനം പുറത്തു വന്നിരിക്കുകയാണ് സോഷ്യൽ മീഡിയയ്ക്ക് അകത്ത് വരെ റിപ്പോർട്ടർ ചാനലിലെ വർക്ക് ചെയ്തിരുന്ന വനിതകൾ പീഡനം അവരുടെ മുഖപുസ്തകത്തിൽ എഴുതി ചേർത്തിരിക്കുകയാണ് റിപ്പോർട്ടർ ചാനൽ വെറും ചാനലല്ല റൈപ്പ് പോർട്ടറാണെന്ന് യൂത്ത് കോൺഗ്രസ് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ് ഈ ചാനലിനെതിരെ ശക്തമായ പോരാട്ടവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും അവിടെ വനിതാ ജീവനക്കാർ പീഡിപ്പിക്കപ്പെട്ടു എന്ന വാർത്ത ോരോന്നായി പുറത്തു വരികയാണ് ഇതുവരെ മൂന്നോളം വരുന്ന വനിതാ പ്രവർത്തകർ അവിടെ ജോലി ചെയ്യുന്ന വനിതാ പ്രവർത്തകർ മൂന്ന് പേർ സോഷ്യൽ മീഡിയയിൽ അവർക്ക് അവർക്ക് ഉണ്ടായ മുഴുവനായിരിക്കുന്ന പീഡനങ്ങളും തുറന്നു ഇതിന് ശക്തമായ പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് രേഖപ്പെടുത്തും ഇത് റിപ്പോർട്ടറല്ല റേ പോർട്ടറാണെന്ന വലിയ മുദ്രാവാക്യം യൂത്ത് കോൺഗ്രസ് ഉയർത്തുകയാണ്